നമസ്കാരം. പ്രഖ്യാപനം മാത്രം കൃത്യമായി നടക്കുന്നു. കാലവർഷക്കെടുതിക്ക് ഇരയായ കുടുംബങ്ങളെ കൈയൊഴിഞ്ഞ സർക്കാർ കഴിഞ്ഞ വർഷത്തെ നഷ്ടപരിഹാര തുക ഇനിയും നൽകിയിട്ടില്ല. കെ-റെയിൽ വരും കേട്ടോ എന്ന് പറയുന്നത് പോലെ വാലും തലയുമില്ലാത്ത പ്രഖ്യാപനങ്ങൾ മാത്രം നടത്തുന്ന ഒരാളായി മാറിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഭരിക്കാൻ തുടങ്ങിയിട്ട് ഏഴെട്ട് വർഷമായെങ്കിൽ പോലും ജനങ്ങൾക്ക് വേണ്ടി നല്ലൊരു കാര്യം ഇന്നേ വരെ കൃത്യമായി ചെയ്യാൻ ആ പുണ്യാളച്ചനെ കൊണ്ട് സാധിച്ചിട്ടില്ല. സ്വന്തം വാക്കിന് പോലും പുല്ലുവില കൽപ്പിക്കുന്ന ഒരു പ്രത്യേക തരം മുഖ്യമന്ത്രിയാണ് കക്ഷി. അത് ഓരോ ദിവസം കഴിയും തോറും പൊതുജനത്തിന് വ്യക്തമാകുന്നുമുണ്ട്. ഒരു മൈക്ക് കിട്ടിയാൽ ഘോരഘോരം പ്രസംഗിക്കാനും സിനിമാ സ്റ്റൈലിൽ തഗ്ഗടിക്കാനുമല്ലാതെ തന്നെക്കൊണ്ട് കൂട്ടിയാൽ കൂടില്ല എന്നാണ് ഇത്രയും കാലത്തെ ഭരണം കൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ തെളിയിച്ചു തന്നിരിക്കുന്നത്. അതിൻ്റെ ഉത്തമോദാഹരണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നതും. കാലവർഷം പടിവാതിൽക്കൽ എത്തിയിട്ടും കഴിഞ്ഞ വർഷം കാലവർഷക്കെടുതിയിൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചവർക്ക് ധനസഹായം നൽകാൻ പിണറായി സർക്കാരിന് ഇതുവരെ സാധിച്ചിട്ടില്ല. കഴിഞ്ഞ വർഷം മഴക്കെടുതിയിൽ സംസ്ഥാനത്ത് തൊണ്ണൂറ്റിമൂന്ന് വീടുകൾ പൂർണ്ണമായും രണ്ടായിരത്തി ഒരുന്നൂറ്റിയെട്ട് വീടുകൾ ഭാഗികമായും തകർന്നിരുന്നു. എന്നാൽ പൂർണ്ണമായി തകർന്നവർക്ക് മാത്രമാണ് ആദ്യ ഗഡു ലഭ്യമാക്കിയത്. ഇവർക്ക് ഇനിയും ബാക്കി തുക ലഭിക്കാനുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി, സംസ്ഥാന ദുരന്ത നിവാരണ നിധി എന്നിവയിൽ നിന്നാണ് നഷ്ടപരിഹാര തുക അനുവദിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി എന്ന പതിവ് പല്ലവിയാണ് കിടപ്പാടം നഷ്ടമായവരോടും സർക്കാർ നൽകുന്ന മുടന്തന്യായം. കടക്കണി കാരണം തുക അനുവദിച്ചിട്ടില്ലെന്നാണ് റവന്യൂ വകുപ്പ് നൽകുന്ന വിശദീകരണം. നാല് ലക്ഷം രൂപയാണ് വീട് പൂർണ്ണമായി തകർന്നാൽ നഷ്ടപരിഹാരമായി ലഭിക്കുന്നത്. ഭാഗികമായി തകർന്നാൽ തദ്ദേശ വകുപ്പ് എഞ്ചിനീയറിംഗ് വിഭാഗം പരിശോധിച്ചാണ് നഷ്ടപരിഹാരത്തിന്റെ തോത് കണക്കാക്കുന്നത്. വിവിധ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നാശനഷ്ടം വിലയിരുത്തുന്നതും. പെൻഷനും ശമ്പളവും കരാർ കമ്പനികൾക്ക് നൽകേണ്ട കുടിശ്ശികയും മാത്രമല്ല, ഇത്തരത്തിൽ സാധാരണ ജനങ്ങൾക്കും കോടിക്കണക്കിന് രൂപ നൽകാൻ ബാക്കിയുണ്ടായിട്ട് അത് കൊടുത്തു തീർക്കണമെന്ന ബോധം ഈ സർക്കാരിനുണ്ടോ? അങ്ങനെ ചോദിച്ചാൽ ഇല്ല എന്നാണ് ഉത്തരം. ഇത്ര വലിയ കടബാധ്യത ഉണ്ടായിട്ടും അതൊന്നും തീർക്കാതെ രണ്ട് കോടി മുടക്കി ഒരു പട്ടിക്കുഞ്ഞിന് പോലും വേണ്ടാത്ത ലോക കേരള സഭയ്ക്ക് പിന്നാലെയാണ് ഇപ്പോൾ ഇടതു സർക്കാർ. പൊതുജനങ്ങൾക്ക് പ്രയോജനമുള്ള കാര്യങ്ങൾക്കൊന്നും സർക്കാരിൻ്റെ കയ്യിൽ പണമില്ല. പക്ഷേ ഇത്തരം ആർഭാട പരിപാടിക്കൊന്നും മുഖ്യനും കൂട്ടരും നോ പറയില്ല. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായിട്ട് പോലും നവകേരളത്തിന്റെ പേരിൽ പുട്ടടിച്ചു. രണ്ടാം പിണറായി സർക്കാരിന്റെ വാർഷികാഘോഷ പരിപാടി, ഓണം, വിഷു, റംസാൻ അങ്ങനെ തുടങ്ങി ഒന്നും തന്നെ പിണറായി മറക്കാറില്ല. എല്ലാത്തിനും കൃത്യമായി പൗരപ്രമുഖരെ മാത്രം വിളിച്ച് ഖജനാവിലെ പണം ചിലവാക്കി ഭേഷായി തട്ടാറുണ്ട്. എന്നാൽ കയറി കിടക്കാൻ ഒരു വീട് പോലുമില്ലാത്ത സാധാരണക്കാരൻ്റെ കാര്യം വരുമ്പോൾ സർക്കാർ സാമ്പത്തിക ഞെരുക്കത്തിലാണ്. അത് പരിഹരിക്കാൻ കേന്ദ്രം കനിയണം. കേന്ദ്രമാണ് എല്ലാത്തിനും തടസ്സം എന്ന് പറഞ്ഞ് കൈയൊഴിയും. എന്തായാലും ഇത്തരത്തിൽ സ്വേച്ഛാധിപതിയെ പോലെ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന രാജാവിനെ സഹികെട്ട ജനങ്ങൾ മിക്കവാറും കൈവയ്ക്കേണ്ട അവസ്ഥ വരുമെന്നാണ് തോന്നുന്നത്. കാരണം പ്രതിഷേധത്തിലൂടെയോ വാക്കാലുള്ള വിമർശനത്തിലൂടെയോ ഒന്നും ഇത്തരം പ്രശ്നത്തിന് അദ്ദേഹം പരിഹാരം കാണുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ മറ്റു വഴികളില്ലാതെ ജനങ്ങൾ മാറ്റി ചിന്തിച്ചാൽ അവരെ തെറ്റു പറയാനും സാധിക്കില്ല. എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം, അത്ര തന്നെ.